ഹായ്, raji vlogsലേക്ക് സ്വാഗതം. ഇന്ന് അമ്മ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. അതിങ്ങനെ പോവുകയാണ് അമ്മ. നമ്മുടെ തൊടിയാണ് ഈ കാണുന്നത്. വാ, നമുക്ക് പോയി നോക്കാം. നനച്ചു കേട്ടോ, നമ്മളെ പടിക്ക് കൂടെയൊക്കെ ഇന്നലെ നനച്ചു കേട്ടോ. അതുകൊണ്ട് ഇതിനൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മ ഒരു വലിയ ചെരുപ്പൊക്കെ ഇട്ടിട്ടാണ്. കുട്ടികൾ കളിയാക്കരുത് കേട്ടോ. ഞാനിതിൽ കൂടെ ഇങ്ങനെ പോവുകയാണ്. ഈ പരിസരത്ത് കൂടെയൊക്കെ നമ്മുടെ കഴുങ്ങൊക്കെയാണ് കേട്ടോ. നമ്മളെ കഴുങ്ങാണ്. കഴുങ്ങ കാണിച്ചു തരാം നിങ്ങൾക്ക്. കഴുങ്ങ
കഴുങ്ങ കാണുന്നുണ്ട്.
ആ കഴുങ്ങ അതിൻ്റെ ഇടയിൽ കൂടെ പള്ളിയിലെ പാടം കൃഷി ചെയ്യണതിൻ്റെ വക്കത്താണ്. ആദ്യം നമ്മളിത് കൃഷി കേട്ടോ ചെയ്തിരുന്നത്. ഇവിടെയൊക്കെ നെല്ലാണ് ആദ്യം ഉണ്ടാക്കിയിരുന്നത്. ഇപ്പം നമ്മൾ കഴുങ്ങ വാഴയൊക്കെ വെച്ചെന്നാണ്.
ആ മയിൽ
ഇനി ഇതാ പോവുകയാണേ അമ്മ. പ്രാർത്ഥിക്കട്ടെ വീഴാതിരിക്കുക അമ്മ. വരമ്പ് തീരെ വീതിയില്ല. പണ്ടൊക്കെ നന്നായിട്ട് വരമ്പ് പണി എടുത്തിരുന്നു കുട്ടികളെ. ഇപ്പോൾ ഒന്നും ആരും വരമ്പ് പണി എടുക്കാത്തതുകൊണ്ട് അമ്മയ്ക്ക് വീഴുമെന്ന് പേടിയുണ്ട്. നമ്മുടെ കയ്യിലൊരു പ്ലേറ്റ് കേട്ടോ. ഇനി നിങ്ങൾക്ക് അമ്മ കാണിച്ചു തരാം ഓരോ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് കാണുമോ അറിയില്ല. മാങ്ങ കാണിച്ചു തരാം അമ്മ.
അവിടെ അവിടെ
കാണാണ്ടോ നിങ്ങൾക്ക്?
ആ വരുമ്പോൾ
ഇതൊക്കെ നമ്മുടെ മൂച്ചിയാണ് കേട്ടോ. മൂച്ചി പൂത്ത് നിങ്ങൾക്ക് കാണാണ്ടോ? നമ്മുടെ ക്യാമറ അധികം ക്ലിയർ ഇല്ല അല്ലേ?
ഇവിടെ നിന്നാലും നല്ലോ കാണാം. രാജ്യത്തിന് അപ്പുറത്ത്
കാണിച്ചു തരാം. ഇത് നടന്ന് പോണ്ടേ. ആ കേൾക്കുന്നുണ്ടോ? സൗണ്ട് ഉണ്ടോ? കേൾക്കണുണ്ടോ എന്തോ? അമ്മ മൈക്കൊന്നും വാങ്ങിയിട്ടില്ലേ കുട്ടികളെ. കണ്ടോ നമ്മുടെ പ്രകൃതി രമണീയമായ കാഴ്ചകൾ നിങ്ങൾ കാണുക. കണ്ടോ? കാണാണ്ടോ നിങ്ങൾക്ക്? കാണാണ്ടോ നിങ്ങൾക്ക്? കണ്ടോ നമ്മളെ മൂച്ചി, ഇതാ നമ്മളെ വാഴ കണ്ടോ?
കരിവേപ്പ് കാണിച്ചു.
ഒക്കെ കാണാനില്ലേ നമ്മളെ തെങ്ങുകൾ. ഇതൊക്കെ നമ്മളെ തെങ്ങും തോട്ടമാണ് കേട്ടോ. ഇനി അമ്മ ടിപ്സുകൾ ചെയ്യാൻ അമ്മ മുടിയുടെ ഹെയർ ടിപ്സിനൊക്കെ എടുക്കണ കറിവേപ്പ് കാണിച്ചു തരാം. കുറേ കറിവേപ്പ് മരമുണ്ട് മക്കളെ. ഇത് കണ്ടോ? ഇതൊക്കെ ഇപ്പോൾ വേനലായിട്ട് കണ്ടോ, അവൾക്കൊക്കെ വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട് പുഴയിൽ നിന്നൊക്കെ. പക്ഷെ എന്നാലും അവൾക്കൊക്കെ ഒരു ക്ഷീണം വന്നിട്ടുണ്ട് കേട്ടോ. കാണാണ്ടോ നിങ്ങൾക്ക്? ഇത് കണ്ടോ നമ്മളെ പറങ്കിമാവ് കശുവണ്ടി കണ്ടോ? അതൊക്കെ പൂത്തിട്ടേ ഉള്ളൂ, പൂത്തിട്ടേ ഉള്ളൂ കേട്ടോ.
അതിൻ്റെ ഫ്രണ്ടുണ്ട്.
നമ്മുടെ കുട്ടന്, എന്നാലും നമ്മളെ കുട്ടനെ കണ്ടില്ലേ, അവനുള്ള തീറ്റപ്പുല്ല് കണ്ടോ? നമ്മളെ കഴുങ്ങിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നിറയെ വെച്ചെന്നു കേട്ടോ. നമ്മുടെ രമണീയമായ കാഴ്ചകൾ കാണിച്ചു തരാണ് അമ്മ. എല്ലാവരും കാണണം കേട്ടോ. പിന്നെ കണ്ടാൽ മാത്രം പോരാ, ഇത് എല്ലാവർക്കും ഷെയർ ചെയ്യണം കേട്ടോ.
ഇതൊക്കെ.
അമ്മ വീഴാതിരിക്കാൻ പ്രാർത്ഥിക്കണം. അച്ഛൻ്റെ കൂടെ പിടിച്ചോളൂ, ക്യാമറ പിടിച്ചോളൂ. ഞാൻ എന്താ കുട്ടികൾക്ക് കാട്ടി കൊടുക്കുക. അച്ഛനാണ് കേട്ടോ ക്യാമറ പിടിക്കണത്. അച്ഛൻ അച്ഛനെ കാണാൻ പാടില്ല, വേണ്ട, കാണണ്ട. കണ്ടോ നമ്മളെ തീറ്റപ്പുല്ലൊക്കെ കാണാണ്ടോ നിങ്ങൾ? നമ്മളെ കുട്ടനുണ്ടാക്കിയ തീറ്റപ്പുല്ലാട്ടോ. നീ രസമുണ്ടോ കാണാണ്ടോ? നമ്മളെ തൊടിയൊക്കെ കുറേ അങ്ങനെ ഉണ്ട് കേട്ടോ. ഇനി അമ്മ മക്കൾക്ക് വേണ്ടിയിട്ട് നല്ല ഫോണൊക്കെ വാങ്ങി നല്ല ക്ലാരിറ്റിയോട് കൂടി ഇതൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നമ്മളൊരു ഉൾനാടാണേ.
അവിടുത്തെ ഒരുപാട് കാഴ്ചകൾ മക്കൾക്ക് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട് ഡെയിലി. പിന്നെ ഇനി കുട്ടൻ്റെ അമ്മയെന്ന് കണ്ടില്ലേ, ഇനി അവൻ കുളിക്കാൻ വൈകി അമ്മയെ പറഞ്ഞിട്ട് സങ്കടപ്പെട്ടിരിക്കുകയുണ്ട്. പിന്നെ അമ്മ അറിയാതെ അവൻ്റെ മുന്നിൽ നിന്നൊരു പാട്ട് പാടി കുട്ടികളെ, അതിലുള്ള ദുഃഖത്തിലവൻ. അതുകൊണ്ട് ഇന്ന് അവനെ കുളിപ്പിച്ചേ പറ്റൂ പറഞ്ഞിട്ട് അവൻ വാശി പിടിച്ചിരിക്കുകയാണ്. എന്താണെന്നറിയോ അമ്മ പാടിയത്? അമ്മ അറിയാതെ കൃഷ്ണനെ ഓർമ്മ വന്നു പോയി. പക്ഷെ അവൻ്റെ അമ്മയുടെ അടുത്ത് എത്തിയപ്പോൾ, എന്തേ കണ്ണനിത്ര കറുപ്പു നിറം, എന്തേ കണ്ണനിത്ര കറുപ്പു നിറം, അറിയാതെ മൂളി മക്കളെ. അപ്പ തുടങ്ങിയത് അവൻ കുളിച്ചാൽ മാറും, കുളിച്ചാൽ കറുപ്പ് പോവെന്ന് പറഞ്ഞിട്ടാ. പിന്നെ എന്നോട് അവൻ എന്താ പറയണേ, അമ്മയല്ലേ ബ്യൂട്ടി ടിപ്പ് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണത്, അവനെന്താ ഒരു ബ്യൂട്ടി ടിപ്പ് പറഞ്ഞു തരാത്തതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഈ കുടിക്കണ പാലൊക്കെ വേണ്ടുള്ളൊക്കെ ഒരു ബ്യൂട്ടി ടിപ്പ് അമ്മ നാളെ പറയുന്നുണ്ട് എൻ്റെ അടുത്ത് വന്ന് നിന്നിട്ടേന്ന്. നാളെ അവൻ്റെ അമ്മയുടെ പാലുകൊണ്ട് എന്തൊക്കെയാണ് ബ്യൂട്ടി ടിപ്പ് അമ്മ നിങ്ങൾക്ക് കാണിച്ചു. നിങ്ങൾക്ക് കാണാണ്ടോ? ഇത് വടുവപ്പുളി കേട്ടോ. നിങ്ങൾക്ക് കാണാണ്ടോ? ആർക്കെങ്കിലും കാണാണ്ടോ വടുവപ്പുളി നാരങ്ങകൾ?
താഴത്തിറങ്ങിയിരിക്കാം.
അടുത്തിറങ്ങിയാൽ കാണും കുട്ടികളെ.
ഞാൻ ഫോൺ പിടിക്കാൻ ചേട്ടാ.
പിന്നെ ജീവൻ മരണ പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കണത്. ഇത് ഇറങ്ങിയാൽ ഞാൻ വീഴും. നമ്മുടെ പ്രായം പോയിട്ടോ. ഞാൻ ഇറങ്ങുന്നത് കുട്ടികൾക്കൊക്കെ കാട്ടി കൊടുക്കും. അയ്യോ അടിയത്തൊക്കെ പോണേ കൃഷ്ണ, കാത്തോളനെ കണ്ണ, കറുപ്പ് നിറം അറിയാതെ പറഞ്ഞു പോയതാ. കണ്ണം വെളുത്തിട്ട് തന്നെ പാടാൻ ഞാൻ. അയ്യോടാ ഇറങ്ങി. നമ്മളെ നാരകമരം കാണാണ്ടോ? നല്ല വെയിലാ മക്കളെ. ഉദയസൂര്യൻ നെറുകിൽ വന്നടിക്കണ സമയം കാണാണ്ടോ? നമ്മുടെ വടുവപ്പുളി നാരങ്ങകൾ നിങ്ങൾ കാണാണ്ടോ? കാണാണ്ടോ? പുറത്ത് അച്ചാറുണ്ടാക്കണത് എങ്ങനെയാണെന്നൊക്കെ അമ്മ വഴിയെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. കാണാണ്ടോ നിങ്ങൾക്ക്? നിറയുണ്ട്. ഇനി നമുക്ക് ചെറിയ നാരങ്ങ നമ്മളെ വീട്ടിൽ കൃഷി ചെയ്തിട്ടുണ്ട് മക്കളെ. ഇത് എത്ര വർഷമായി രാജേട്ടാ ഈ മരം വെച്ചിട്ട്?
ഞാൻ മൂന്നാമത്തെ വർഷം,
ഉറക്കെ പറഞ്ഞാലേ കുട്ടികൾക്ക് കേൾക്കൂ.
നാലാമത്തെ.
നാലാമത്തെ വർഷമാണ്, നാലാമത്തെ വർഷമായി ഇത്രേ. കണ്ടോ, നിറയെ ഉണ്ടായിരിക്കണു. കാണാണ്ടോ നിങ്ങൾക്ക്? ഇതൊക്കെ അച്ഛൻ്റെ കരവിരുതാണ്.
അടിയിലൊക്കെ
ഇനി കാണാൻ പോണേ ഉള്ളൂ നിങ്ങൾ കേട്ടോ. അച്ഛൻ ഉണ്ടാക്കുന്ന ഓരോരോ കാര്യങ്ങൾ അമ്മ ഡെയിലി നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരണ്ട കേട്ടോ. കണ്ടോ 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 നമ്മുടെ നാരങ്ങ കണ്ടോ? ഇതിൻ്റെ അടിയിലൊക്കെ കുറേ പഴുത്ത് വീണാണ് കുട്ടികളെ. അതൊക്കെ അമ്മ പറിച്ചെടുത്തിട്ടുണ്ട്, പെറുക്കി എടുത്തിട്ടുണ്ട്. കാണാണ്ടോ? ഹായ് ഹായ്. ഇതൊക്കെ നമ്മുടെ ചെറുനാരങ്ങയാണ്. അച്ഛൻ പെറുക്കുന്നുണ്ട് കേട്ടോ അടിയിൽ നിന്നൊക്കെ. കാണിച്ചു തരാം. അവിടെ അച്ഛൻ പെറുക്കണം. കണ്ടോ കണ്ടോ, അച്ഛന് പ്ലേറ്റിലേക്ക് കിട്ടിയ നാരങ്ങ കണ്ടോ? കണ്ടോ കണ്ടോ? ആ, അതാണ് നമ്മളെ നാരങ്ങ. ഇനി അടുത്ത വേറൊരു മരമുണ്ട്. ഒരു മരമല്ലേ ഉള്ളൂ കുട്ടികളെ. വളരെ വളരെ ദുർഘടം പിടിച്ച വഴി കൂടെയാണ് അമ്മ നടന്നുകൊണ്ടിരിക്കണത്. എല്ലാവരും കാണി. ഇത് അടുത്ത നാരക മരം എല്ലാവരും കാണി. ഇതൊക്കെ നമ്മളെ വീട്ടിലുള്ളത് തന്നെയാണ്, നമ്മൾ തന്നെ ഉണ്ടാക്കണതാണ്. ഇതൊക്കെയാണ് അമ്മ ബ്യൂട്ടി ടിപ്പിന് ഉപയോഗിക്കണത്. കെമിക്കലില്ല കുട്ടികളെ, കെമിക്കലില്ല കുട്ടികളെ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും അമ്മ വെറുതെ പറയുകയാണോ? അല്ല, കണ്ടല്ലോ, ഇതാ നമ്മളെ വലിയ നാരങ്ങയമ്പിലൊക്കെ നാരങ്ങ, അത് വേറെ നാരക കേട്ടോ. ആ കാണിച്ചത് കാണിക്കല്ലേ, അമ്മ നടന്നുകൊണ്ടിരിക്കുക. കണ്ടോ, നമ്മൾ തീറ്റപ്പുല്ലുണ്ടാക്കിയതാട്ടോ മക്കളെ. ഇതൊക്കെ വേനൽ വന്നു, ഒക്കെ എന്തായി, കതിരൊക്കെ വന്നു. എന്നാലും കുട്ടൻ ഇതൊക്കെ ഇതിലേക്കൊക്കെ കൊണ്ട് നോക്കല്ല, കുട്ടൻ അരിഞ്ഞു കൊടുക്കും അച്ഛൻ.
ആ ഇതാണ്ട മഞ്ഞ കളറ്
കണ്ടോ കണ്ടോ, നമ്മളാ കറിവേപ്പ് മരമൊക്കെ കണ്ടോ അവിടെ കാണാം. അപ്പുറത്തൊക്കെ നിറയുണ്ട് കുട്ടികളെ.
കറിവേപ്പില ഉണ്ടോ?
ആ കാണിച്ചു കൊടുത്തുണ്ടല്ലോ. നീ കാണാം കേട്ടോ. ഓ ഭയങ്കര ദുർഘടം കുട്ടികളെ, വഴി വളരെ ദുർഘടം കേട്ടോ. അമ്മ പോണ വഴി നിങ്ങൾക്ക് കാണാണ്ടോ. നീ നാരങ്ങ എൻ്റെ കൈ തന്നോളൂ രാജേട്ടാ, ഞാൻ കയറട്ടെ. ഇന്നലെ പുഴയിൽ നിന്ന് വെള്ളം വന്ന് നനച്ചു, അതിൻ്റെ ബുദ്ധിമുട്ട്. അങ്ങനെ ചെരുപ്പിടാതെ നടക്കാൻ ബുദ്ധിമുട്ടൊക്കെ കണ്ടോ. നമ്മളെ തീറ്റപ്പുല്ലൊക്കെ കാണാനില്ലേ ഞാൻ നടന്നു പോണ വഴി. ഇതൊക്കെ നമ്മളെ കുട്ടനെ തിന്നാൻ കൊടുത്തിട്ടാണ് അവൻ അങ്ങനെ വലുതാവണത് കേട്ടോ. വീട്ടിൽ പോയിട്ട് അവനെ കുളിപ്പിക്കണ്ടേ? ആ പാട്ട് പാടിയ അബദ്ധത്തിലല്ലേ ഇപ്പൊ അമ്മ. ഇനി അമ്മ പാടില്ല കേട്ടോ, ഒരു വരി പോലും മൂടില്ല. അപ്പൊ തുടങ്ങി ഇതാ കുട്ടന് കുളിക്കാൻ പോന്നു കേട്ടോ. ആ കേറിയിട്ടോ അമ്മ ഏകദേശം കരയ്ക്ക് അടുത്തു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ല നിങ്ങളെ. ഏകദേശം കരയ്ക്ക് അടുത്ത് കഴിഞ്ഞു കേട്ടോ. ഇതാ പോന്നു പോന്നു, കാണാല്ലേ? ഇതാ ഈ വഴി കൂടെ ഒക്കെ പോന്നു. ഈ അമ്മയ്ക്ക് ചെന്നതും അവനെ ഒന്ന് കുളിപ്പിച്ചൊരു കുട്ടപ്പനാക്കി നിർത്തണം എന്നുള്ളതാണ് ഇനി അടുത്ത നമ്മുടെ പണി. ഉത്സാഹം പോന്നു. ആരെങ്കിലും ഒന്ന് വന്ന് ഹെൽപ്പ് ചെയ്യട കുട്ടികളെ, അമ്മയെ കൈ പിടിക്കാൻ. ഈ കാണുന്നവരെ ആരെങ്കിലും ഓടി വായോ, ഓടി വായോ. ആ എന്താ നമ്മളെ വീട്ടിലേക്ക് ഇനി വഴി പോണം കേട്ടോ. ഇതൊക്കെ കണ്ട മക്കളെ, പുതിയൊരു തരം ഷൂസായിട്ട് നമ്മുടെ ചെരുപ്പ് എല്ലാവരും കാണാം. നമ്മുടെ ചെരുപ്പൊക്കെ, അയ്യോ അച്ഛൻ്റെ ചെരുപ്പിട്ടിട്ടാണ് അമ്മ പോകുന്നത്. അച്ഛൻ്റെ ചെരുപ്പ് കുരുത്ത ദോഷം ഇട്ടിട്ട് അമ്മ വീട്ടിൽ വന്നു. ഇനി നമ്മുടെ പണി കുട്ടനെ കുളിപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ കുളിപ്പിക്കുക കേട്ടോ ഞാൻ അവനെ. എല്ലാവരും കാണും ഒരു കുളി അപാരത. ആദ്യം ഈ ചെരുപ്പൊന്ന് മാറ്റി വെക്കണം. ഈ ചെരുപ്പിട്ട് അവനും ഞാനും കൂടി വിടും. അയ്യോ എൻ്റെ ചെരുപ്പ് തീരെ ആകെ ഷൂസാക്കി മക്കളെ. ചെരുപ്പ് കുട്ടനെ കുളിപ്പിക്കാൻ. ഇനി ഇതാ ഈ പൈപ്പ് എടുത്തിട്ട് നമ്മൾ കുട്ടനെ കണ്ടോ ഞാൻ കാണിച്ചു തരാം. അമ്മ അങ്ങനെ പോവാണ് കുട്ടൻ്റെ വീട്ടിലേക്ക്. കുളിപ്പിക്കണ്ടേ? അടേ എന്നെ കുളിപ്പിക്കടാ അമ്മ.